ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ ഇല്ലാതാക്കുന്നതിന് ആന്റി ഓക്സിഡന്റുകൾ സമ്പന്നമായ ഏത് ജ്യൂസാണ്? ഉത്തരം: ബീട്രൂട്ട് ജ്യൂസ്. ചെറു ചൂടുവെള്ളത്തിൽ നെയ്യ് ചേർത്ത് കഴിക്കുന്നത് എന്തിനെല്ലാം ഗുണം ചെയ്യും? ഉത്തരം: വിഷാംശം ഇല്ലാതാക്കുന്നു, ദഹനത്തെ സഹായിക്കുന്നു, ചർമ്മാരോഗ്യം, പ്രതിരോധശേഷി എന്നിവയും മലബന്ധം ഇല്ലാതാക്കാനും സഹായിക്കുന്നു. മത്തങ്ങ ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ ശരീരത്തിനെ എങ്ങനെയാണ് സഹായിക്കുന്നത്? ഉത്തരം: ഹൃദയാരോഗ്യത്തെ സഹായിക്കുന്നു, പ്രമേഹം, രക്തസമ്മർദ്ദം എന്നിവയെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. നെല്ലിക്ക പാലുമായി ചേർത്ത് ദിവസവും രാവിലെ കുടിച്ചാൽ എന്തിന് പ്രയോജനമാണ്? ഉത്തരം: ഉയർന്ന രക്തസമ്മർദ്ദം ഇല്ലാതാക്കും. രാവിലെ വെറും വയറ്റിൽ ഉലുവയിട്ട് വെള്ളം കുടിച്ചാലുള്ള ഗുണങ്ങൾ ഏതെല്ലാം? ഉത്തരം: ദഹനം, കൊളസ്ട്രോൾ, പ്രമേഹം, പ്രതിരോധശേഷി, വണ്ണം കുറയ്ക്കാൻ എന്നിവയ്ക്ക് സഹായിക്കും. കരൾ അപകടത്തിലാണെന്നതിൻ്റെ ലക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം: കണ്ണിൽ മഞ്ഞനിറം, വയറുവേദന, മൂത്രത്തിലെ നിറവ്യത്യാസം, ശരീരത്ത് ചൊറിച്ചിൽ, നീർക്കെട്ട്, അമിതക്ഷീണം മുതലായ. പ്രമേഹത്തെ കുറയ്ക്കാൻ സഹായിക്കുന്ന GI കുറഞ്ഞ പഴങ്ങൾ ഏതെല്ലാം? ഉത്തരം: apple, plum, peach, orange, cherry, strawberry, kiwi മുതലായവ. ഹൃദയത്തിൽ ബ്ലോക്ക് തടയുന്നതിനുള്ള നാല് മഞ്ഞ നിറത്തിലുള്ള ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം: മഞ്ഞൾ, ചോളം, നാരങ്ങ, വാഴപ്പഴം എന്നിവ. ധമനികൾക്കുള്ളിൽ അമിതമായി ചീത്ത കൊളസ്ട്രോൾ അടിഞ്ഞുകൂടുന്നത് എന്തിന് കാരണമാകും? ഉത്തരം: ഹൃദയത്തിലേക്കുള്ള സാധാരണ രക്തപ്രവാഹത്തെ തടസ്സപ്പെടുത്തും. കൊളസ്ട്രോളിൻ്റെ അളവ് ഉയരുമ്പോൾ അത് ധമനികളിൽ പ്ലാക്ക് രൂപപ്പെടുവാനിടയാകും. ഇത് എന്തിന് കാരണമാകും? ഉത്തരം: ഇത് ഹൃദയാഘാത സാധ്യത വർദ്ധിപ്പിക്കും. ശർക്കര, മത്തങ്ങ വിത്ത്, ചുവന്ന ചീര, പയർവർഗ്ഗങ്ങൾ, ഉണങ്ങിയ ആപ്രിക്കോട്ട്, ഡാർക്ക് ചോക്ലേറ്റ്, സോയാബീൻ എന്നിവയിൽ അടങ്ങിയിരിക്കുന്നത് എന്താണ്? ഉത്തരം: ഇരുമ്പ്, പ്രോട്ടീൻ, നാരുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിൽ ഇരുമ്പിൻ്റെ അളവ് കുറയുമ്പോൾ ഉണ്ടാകുന്ന ദൂഷ്യങ്ങൾ എന്തെല്ലാമാണ്? ഉത്തരം: ഊർജം കുറയുക, ശ്വാസതടസ്സം, തലവേദന, തലകറക്കം, വിളർച്ച എന്നിവയ്ക്ക് കാരണമാകും. ഹൃദയാഘാതം ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുന്നത് ഇതിൽ ഏത് ജ്യൂസാണ്? Options: cherry, apple, orange. ഉത്തരം: ചെറി ജ്യൂസ്.
വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്ത ചില ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം: ബർഗറുകൾ, chips, coffee, citrus fruit, soda, മധുരപലഹാരങ്ങൾ, എരിവുള്ള ഭക്ഷണങ്ങൾ മുതലായവ. ഫാറ്റി ലിവർ തടയാൻ സഹായിക്കുന്ന സുഗന്ധദ്രവ്യങ്ങൾ ഏതെല്ലാം? ഉത്തരം: കറുവാപ്പട്ട, ഇഞ്ചി, മഞ്ഞൾ, വെളുത്തുള്ളി മുതലായവ. മലബന്ധത്തെ തടയാൻ പതിവായി കഴിക്കേണ്ട ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം: ഓട്സ്, ഇലക്കറികൾ, ഉണക്കമുന്തിരി, ഓറഞ്ച്, വാഴപ്പഴം, നെയ്യ്, ആപ്പിൾ മുതലായവ. ചൂട് ചോറിൽ മോരോ തൈരോ ഒഴിച്ചു കഴിച്ചാൽ എന്ത് സംഭവിക്കാൻ സാധ്യത? ഉത്തരം: ക്യാൻസറിന് കാരണമാകുന്ന കാർസിനോജനിക് ഉണ്ടാകാൻ സാധ്യത. ഇതിനെ നിശബ്ദ കൊലയാളി എന്ന് പറയാറുണ്ട്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് തൈര് കഴിച്ചാലുള്ള ഗുണങ്ങൾ എന്താണ്? ഉത്തരം: നെഞ്ചെരിച്ചിൽ മാറ്റും, ദഹനപ്രക്രിയ വേഗത്തിലാക്കും. ഹൈപ്പോതൈറോയിഡ് രോഗത്തെ നിയന്ത്രിക്കാൻ എന്താണ് ഉത്തമം? ഉത്തരം: ദിവസവും 1 ടേബിൾ സ്പൂൺ ശുദ്ധമായ വെളിച്ചെണ്ണ ഭക്ഷണത്തിലോ അല്ലാതെയോ കഴിക്കുക. സ്തനാർബുദമടക്കമുള്ള പലതരം രോഗങ്ങൾ തടയാനുള്ള നല്ലൊരു വഴി എന്താണ്? ഉത്തരം: ഫ്രോസൺ നാരങ്ങ. ചെറുനാരങ്ങ ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ച് തൊലിയോടുകൂടി ഉപയോഗിക്കുക. മുട്ടയിൽ കുരുമുളക് ചേർത്ത് കഴിച്ചാലുള്ള ഗുണം എന്തൊക്കെയാണ്? ഉത്തരം: ഇരുമ്പിൻ്റെ അളവ് കൂട്ടുന്നു, മസിൽ ബിൽഡപ്പ് ചെയ്യുന്നതിന് ഉത്തമം, പ്രായമായവരിലെ തിമിരം നിയന്ത്രിക്കുന്നതിന് ഉത്തമം. ചെറുനാരങ്ങ നീരിൽ ചുവന്ന മുളക് പൊടി ചേർത്ത് കഴിക്കുന്നത് എന്തിന് ഗുണം ചെയ്യും? ഉത്തരം: കരളിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തും, ലങ്സ് ക്യാൻസറിനെ നിയന്ത്രിക്കും.